നമസ്കാരം. ജൂനിയർ NTR നായകനാവുന്ന പുതിയ ചിത്രം ദേവരയിലെ chuttamalle എന്ന ഗാനം വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമാവുന്നത്. പ്രശംസയും കളിയാക്കലുകളും ഒരുപോലെ ഏറ്റുവാങ്ങുകയാണ് ഈ ഗാനം. പാട്ടിന്റെ ഈണവുമായി ബന്ധപ്പെട്ടാണ് ജാൻവി കപൂറിനൊപ്പം ജൂനിയർ NTRന്റെ പ്രണയഗാനം ചർച്ചയായിരിക്കുന്നത്. anirudh ഈണമിട്ട chuttamalle എന്ന ഗാനം ആഗോള ഹിറ്റായ മാനികെ മാഗേ ഹീദേ എന്ന ശ്രീലങ്കൻ പാട്ടിന്റെ തനി പകർപ്പാണെന്നാണ് ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഈ വിവാദം ഇപ്പോൾ chuttamalle എന്ന ഗാനത്തിന് അനുഗ്രഹമായിരിക്കുകയാണ്. 25 മില്യൺ കാഴ്ചക്കാരിലധികം ചുരുങ്ങിയ സമയം കൊണ്ട് ഗാനം സ്വന്തമാക്കി കഴിഞ്ഞു. രാജ്യമൊട്ടാകെ ഗാനം ചർച്ചയായി കഴിഞ്ഞിരിക്കുകയാണ്. ശ്രീലങ്കൻ ഗായിക യൊഹാനി ആലപിച്ച് 2021 പുറത്തിറങ്ങിയ മനികെ മാഗേ ഹിതേ എന്ന വൈറൽ ഗാനവുമായുള്ള സാദൃശ്യമാണ് ദേവരയിലെ ഗാനത്തെ ചൂടുള്ള ചർച്ചാ വിഷയമാക്കിയത്. ഈ ഗാനം anirudh കോപ്പിയടിച്ചു എന്നായിരുന്നു വിമർശകരുടെ ആരോപണം. തിങ്കളാഴ്ച ഗാനം പുറത്തിറങ്ങിയപ്പോൾ നിരവധി പേർ അഭിനന്ദനങ്ങളുമായി എത്തിയപ്പോഴും മറ്റൊരു വിഭാഗം അനിരുദ്ധിനെ വിമർശിച്ച് രംഗത്തെത്തുകയായിരുന്നു. 3 വർഷം മുമ്പാണ് മനികെ മഗേ ഹിതേ യൊഹാനി ആലപിച്ച ഗാനം പുറത്തു വന്നതും വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെട്ടതും. തുടർന്ന് 2022 സിദ്ധാർത്ഥ് മൽഹോത്രയും അജയ് ദേവ്ഗണും മുഖ്യവേഷങ്ങളിലെത്തിയ thank God എന്ന ചിത്രത്തിൽ ഈ ഗാനത്തിന്റെ ഹിന്ദി പതിപ്പ് ഉൾപ്പെടുത്തിയിരുന്നു. യൊഹാനി തന്നെയായിരുന്നു ഈ ഗാനം ആലപിച്ചതും. നിലവിൽ 2 തവണ ആസ്വാദകർ കേട്ട ഗാനം വീണ്ടും ഉപയോഗിച്ചു എന്നതാണ് അനിരുദ്ധിനെ പരിഹാസങ്ങൾ ഉയരാനുള്ള കാരണം. കോപ്പിയടി ആരോപണം ശക്തമായതോടെ പാട്ട് ട്രോളന്മാരും ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട അമ്പാനെ എന്ന ആവേശത്തിലെ ഹിറ്റ് ഡയലോഗിന്റെ കൂട്ടുപിടിച്ച് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട അനിരുദ്ധെ എന്ന കമന്റുമായി മലയാളികളും സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ chuttamalle അനിരുദ്ധിന്റെ സ്വന്തം സൃഷ്ടിയാണെന്നും കോപ്പിയടി ആരോപണം അടിസ്ഥാനരഹിതമാണെന്നുമാണ് ആരാധകർ വാദിക്കുന്നത്. ഇക്കാര്യത്തിൽ anirudh ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടുമില്ല. അതേസമയം വിഷയത്തിൽ പ്രതികരണവുമായി മാനികെ മാഗേ ഹിതയുടെ സംഗീതജ്ഞൻ ചമത്ത് സംഗീത് രംഗത്തെത്തി. താൻ അനിരുദ്ധിന്റെ വലിയ ആരാധകനാണെന്നും തന്റെ പാട്ടിൽ നിന്നും സ്വാധീനം ഉൾക്കൊണ്ട് സമാനമായ എന്തെങ്കിലും സൃഷ്ടിക്കാൻ അനിരുദ്ധിനുള്ള പ്രേരക ശക്തിയായതിൽ സന്തോഷമുണ്ടെന്നും സംഗീത് പ്രതികരിച്ചു. ഇരു ഗാനങ്ങളും തമ്മിലുള്ള സമാനതകൾ ചൂണ്ടിക്കാട്ടി ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പങ്കുവച്ച വീഡിയോ ഔദ്യോഗിക പേജിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ചമത്ത് സംഗീതിന്റെ പ്രതികരണം. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് chuttamalle റിലീസ് ചെയ്തത്. ശില്പ റാവു ആണ് ഗാനം ആലപിച്ചത്. ജാൻവി കപൂറിന്റെ ഗ്ലാമറസ് ലുക്കാണ് പാട്ടിന്റെ മുഖ്യ ആകർഷണം.
നടിയുടെ തെലുങ്ക് അരങ്ങേറ്റ ചിത്രമാണ് devara. chuttamalle തെന്നിന്ത്യൻ തരംഗമായി കഴിഞ്ഞു. കണ്ണിണതൻ കാമനോട്ടം എന്ന വരികളോടെയാണ് മലയാളത്തിൽ പാട്ട് പുറത്തിറങ്ങിയത്. പ്രമുഖർ ഉൾപ്പെടെയുള്ളവരുടെ പ്രശംസ പാട്ടിനെ തേടിയെത്തുന്നതിനിടെയാണ് കോപ്പിയടി ആരോപണവും എത്തുന്നത്. നേരത്തെ ഗാനരംഗത്തിൽ അഭിനയിച്ച ജൂനിയർ NTRന്റെയും ജാൻവിയുടെയും പ്രായവ്യത്യാസം ചൂണ്ടിക്കാട്ടിയും സോഷ്യൽ മീഡിയയിൽ ചർച്ചകളുണ്ടായിരുന്നു. നായകനും നായികയും തമ്മിൽ 14 വയസ്സിന്റെ വ്യത്യാസമുണ്ടെന്നും ഇത് വളരെ വിചിത്രമായി തോന്നുന്നുവെന്നുമാണ് ചില സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ ചൂണ്ടിക്കാട്ടിയത്. 41-കാരനായ ജൂനിയർ NTRും 27-കാരിയായ ജാൻവിയും തമ്മിൽ യാതൊരു കെമിസ്ട്രിയുമില്ലെന്നും പ്രായവ്യത്യാസം നന്നായി തോന്നുന്നുണ്ടെന്നുമായിരുന്നു റെഡിറ്റിലെ ചർച്ചയിൽ ഉയർന്ന അഭിപ്രായം.